ഹലോ, ഇന്നൊരു കേക്ക് വ്ളോഗായാലോ? കേക്ക് വ്ളോഗ് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. നമ്മൾ ഒരു ദിവസം ചെയ്ത കുറച്ച് കേക്കിൻ്റെ ഡെക്കറേഷൻസ്, അതിൽ മെയിനായിട്ട് ദേ നമ്മുടെ ഈ ആനക്കുട്ടനില്ലേ, അത് ഉണ്ടാക്കുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയൊരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് നമുക്കൊരു ടു കെ ജിയുടെ കേക്കായിരുന്നു. റെഡ് വെൽവെറ്റ് ഫ്ലേവറിലുള്ള കേക്കായിരുന്നു കേട്ടോ, ആനക്കുട്ടിയുള്ള കേക്ക്. അപ്പോൾ ഞാൻ കേക്കൊക്കെ ഫിനിഷിംഗ് ഔട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് സ്റ്റാക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ പേപ്പർ സ്ട്രോ വെച്ചിട്ടാണ് കേട്ടോ സ്റ്റാക്ക് ചെയ്യുന്നത്. ഞാൻ കൂടുതലും പേപ്പർ സ്ട്രോസാണ് യൂസ് ചെയ്യുക. എനിക്ക് നമ്മൾ ആ ഒരു വീഡിയോസിലൊക്കെ കാണാറില്ലേ, കേക്കിൽ തട്ടിയിട്ട് കണ്ണിൽ കുത്തി കുത്തുന്നതൊക്കെ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ ബാമ്പു സ്റ്റിക്ക് വെക്കാൻ. അഥവാ ഞാൻ സ്റ്റിക്ക് വെക്കുന്ന സാഹചര്യത്തിൽ ഞാൻ അവരോട് പറയാറുണ്ട് ഇങ്ങനെ സ്റ്റിക്കാണ് വെച്ചിരിക്കണതെന്ന്. കാരണം കുട്ടികളൊക്കെ യൂസ് ചെയ്യുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഇതേ കേക്ക് ഞാൻ സ്റ്റാക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ടോപ്പർ ഉണ്ടല്ലോ, എലിഫൻറ്റ് ടോപ്പർ, അതൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഫോണ്ടൻറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഫോണ്ടൻറ്റ് നമ്മുടെ ആവശ്യത്തിനുള്ള ഫോണ്ടൻറ്റ് എടുക്കാം. ഇനി നമ്മളിതിലേക്ക് സി എം സിയും കോൺഫ്ലോറും അതുപോലെ തന്നെ ഒരു ഡ്രോപ്പ് ബ്ലാക്ക് കളറും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കളറിനനുസരിച്ച് കൊടുക്കാം. ആനക്കുട്ടി ബ്ലൂ കളർ മതിയെങ്കിൽ ബ്ലൂ കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. വൺ ഡ്രോപ്പ് ബ്ലാക്ക് കളർ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഗ്രേ ഷെയ്ഡ് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഹാർഡാക്കി എടുക്കുക. അതപ്പോൾ ഇത് ഈ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് കൈയും കാലും അതുപോലെ തന്നെ തുമ്പിക്കൈയും ഒക്കെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതേ ആദ്യം തന്നെ ഞാൻ കുറച്ച് ഫോണ്ടൻ്റ് എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ആനക്കുട്ടിയുടെ ആ ബോഡി ഉണ്ടല്ലോ, ബോഡി പാർട്ട്, അതാട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ആദ്യം നന്നായിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കുക. കുഴച്ചിട്ടെടുത്തതിന് ശേഷം കയ്യിലിട്ട് ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്തിട്ട് ആ ഒരു ഷേപ്പ് ആക്കി എടുക്കുക. ഒരു ഏകദേശം ഒരു ഓവൽ ഷേപ്പ് അല്ലെങ്കിൽ ഒരു പിരമിഡൽ ഷേപ്പ് ആക്കിയെടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതേ ഞാനിവിടെ പിരമിഡിൻ്റെ ഒരു ഷേപ്പ് ആക്കിയെടുത്ത്, പിരമിഡിൻ്റെ ഷേപ്പല്ല, ഏകദേശം ആ ഒരു ഷേപ്പ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആനക്കുട്ടിയുടെ കൈയാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഫോണ്ടൻ്റ് എടുത്തിട്ട് നമ്മൾ പരത്തിയെടുക്കുക. നമ്മൾ നോർമൽ ടെഡിയുടെയൊക്കെ കൈകൾ ചെയ്യില്ലേ, അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. ഇതേപോലെ ഒന്ന് റോൾ ചെയ്ത് പരത്തിയെടുക്കുക കേട്ടോ. നമ്മൾ ആ ബോഡി ചെയ്തല്ലോ, അതിൻ്റെ ആ ഒരു സൈസിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതേ ഞാനിവിടെ ഒരെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തും അതേപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു കൈ നമ്മൾ കുറച്ചൊന്ന് ഇറക്കം കുറച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വെച്ച് നോക്കിയപ്പോൾ അത് ആ ഫോണ്ടൻറ്റ് കറക്റ്റായിട്ട് ഇരിക്കാത്തതുകൊണ്ട് ലാസ്റ്റ് ടൈമിൽ കുറച്ച് കട്ട് ചെയ്തിട്ട് കൈയുടെ ഇറക്കം ഒന്ന് കുറച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ആനക്കുട്ടിയുടെ കാലുകൾ റെഡിയാക്കി എടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം താഴ്ഭാഗം കുറച്ച് കനത്തിലും മുകളിലേക്ക് കുറച്ച് തിന്നായിട്ടും പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആനക്കുട്ടിയുടെ തലയാണ് കേട്ടോ റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. കുറച്ച് കൂടുതൽ ഫോണ്ടൻ്റ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കുഴച്ച് റോളാക്കി എടുക്കുക. എന്നിട്ട് ഒരു ഭാഗത്തു നിന്ന് ഇതേപോലെ ഒന്ന് പിടിച്ച് പിടിച്ചിട്ട് ആ ഒരു തുമ്പിക്കൈ ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ.
പതുക്കെ പതുക്കെ ആ ഒരു റൗണ്ട് ഷേപ്പ് ഒന്ന് ചേഞ്ച് ആവാതെ ഒന്നിങ്ങനെ ഇതേപോലെ ഒന്ന് കുറച്ച് കുറച്ചായിട്ടൊന്ന് നീളത്തിലാക്കി എടുക്കണം കേട്ടോ തുമ്പിക്കൈ. പിന്നെ ഇതേ അതൊന്ന് ടിപ്പൊന്ന് ചെറുതായിട്ടൊന്ന് വളച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പാർട്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു സ്റ്റിക്ക് ഇറക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലാണ് ഇത് കറക്റ്റ് വീഴാതെ നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ ചിലപ്പോൾ അത് തെന്നി വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യം ഒരു ബാമ്പു സ്റ്റിക്ക് ഇതേപോലെ ഇറക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കൈകൾ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നിങ്ങളൊന്നില്ലെങ്കിൽ എഡിബിൾ ഗ്ലൂവോ അതല്ലെങ്കിൽ വെള്ളമോ വെച്ചിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ട്രാവൽ ചെയ്യുന്ന കേക്കുകളായിരിക്കും, അപ്പോൾ അത് തെന്നി വീഴും. എനിക്ക് മുൻപ് ഇതേപോലൊരു അബദ്ധം പറ്റിയിട്ടുണ്ട് കേട്ടോ. കാരണം കുറച്ച് ദൂരേക്കുള്ള കേക്കായിരുന്നു. ടെഡിയുടെ കൈ അവിടെ എത്തുമ്പോഴത്തേനും പൊട്ടി താഴെ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ നന്നായിട്ട് സ്റ്റിക്ക് ചെയ്തിട്ടാണ് കൊടുത്തുവിടുക. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് പിന്നെ നമുക്ക് പ്രശ്നമില്ലല്ലോ, അത് നന്നായിട്ട് സ്റ്റിക്കായിട്ട് അവിടെ നിന്നോളും. ഇപ്പോൾ ഇതേ കാലും അതുപോലെ കൈകളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ആനയുടെ തല വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതേ തലയും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ആ തുമ്പിക്കൈയൊക്കെ ഒന്ന് ശരിയാക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ രണ്ട് ചെവിയും കൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെ, ഈ ഒരു ഷേപ്പിലാക്കിയിട്ടാണ് എടുത്തത്. അപ്പോൾ നമുക്ക് അതുകൂടെ ഒന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് സ്റ്റിക്ക് ചെവിയുടെ ആ ഭാഗത്തായിട്ട് കുത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ചെവിയുടെ ആ ഒരു കട്ടി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫോണ്ടൻ്റെ പീസ് ആ ഒരു സ്റ്റിക്കിലേക്ക് കുത്തി ഇറക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ എവിടെയും പോവില്ല. അതിൻ്റെ ഇടയിൽ നമുക്ക് ഗ്ലൂ വെച്ചിട്ടൊന്ന് ഗ്ലൂ ചെയ്ത് കൊടുക്കാം. ഇത് വീഡിയോ എടുക്കുമ്പോൾ ക്യാമറ കുറച്ചങ്ങോട്ട് നീങ്ങി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ തലഭാഗം അങ്ങനെ കാണാൻ പറ്റില്ല. ഇപ്പോൾ ഇതേ നമ്മൾ ഉണ്ടാക്കി വെച്ചതെല്ലാം ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മുടെ ആനക്കുട്ടന് ചെവിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കണ്ണ് വെച്ച് കൊടുക്കണ്ടേ. അപ്പോൾ ആ ഒരു കണ്ണിൻ്റെ ഭാഗത്തായിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് കുറച്ചൊരു കുഴി പോലെ ആക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് കണ്ണുകൾ വെച്ച് കൊടുക്കാം. അപ്പോൾ കണ്ണ് ചെയ്തെടുത്തിരിക്കുന്നത് വൈറ്റ് കളർ ഫോണ്ടനിലേക്ക് ഒരു ചെറിയൊരു പീസ് എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് കുറച്ച് ബ്ലാക്ക് കളർ ഫോണ്ടന്റും ഇതേപോലെ ചെറിയൊരു പീസ് എടുത്ത് വെച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ വെള്ളം വെച്ചിട്ട് ഒന്ന് കണ്ണൊന്ന് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒരു ചെറിയ പിരുക്കം കൂടെ കൊടുക്കുന്നുണ്ട്. അതും ബ്ലാക്ക് കളർ ഫോണ്ടന്റ് വെച്ചിട്ട് ഒന്ന് ഇതേപോലെ പരത്തിയെടുത്തതാണ് കേട്ടോ. പക്ഷെ അത് എടുത്ത് വെക്കാൻ നോക്കിയപ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാനത് ഒഴിവാക്കി വിട്ടു. ഇനി ഇതേ ആനക്കുട്ടിയുടെ തലഭാഗത്തായിട്ട് നമ്മൾ ഒരു ഹെയർ നിൽക്കുന്നത് പോലെ കുഞ്ഞാനക്കുട്ടിയല്ലേ, അപ്പോൾ അതും കൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ കാലിലും കയ്യിലൊക്കെ ഇതേപോലെ ഒന്ന് ലൈൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കാലും കൈയൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ആ ഒരു ഹാൻഡ് അത്രയും ലെങ്ത്തിൽ വേണ്ടാത്തതുകൊണ്ട് ഒരു പീസ് കട്ട് ചെയ്തിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കാലിൻ്റെ മുകളിലേക്ക് കയറ്റി വയ്ക്കാം. ആ ഒരു ഇത് വെച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ അതേ തുമ്പിക്കൈയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ ആനക്കുട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ വലിയ കഷ്ടമൊന്നുമില്ലാത്ത മെത്തേഡല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഈസിയായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈസിയായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഇനി ഓർഡേഴ്സ് വരുന്ന സമയത്ത് ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്ത് നോക്കുക. എന്നിട്ട് എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഫോൺ ഡെക്കറേഷൻസും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേക്ക് ഒരു പിങ്ക് ഷെയ്ഡിൽ ചെയ്യാനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പിങ്കും വൈറ്റിലും. അപ്പോൾ ഇതേ കുറച്ച് ഫോണ്ടൻറ്റ് പരത്തെടുത്തതിന് ശേഷം ഇതേപോലെ ഒരു ലീഫ് കട്ടർ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കുറച്ച് ഫോണ്ടന്റ് ഡെക്കറേഷൻസ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ടർ ഞാൻ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. എനി എൻ്റെ കയ്യിൽ ഈ കട്ടർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ഓർഡർ കുറച്ച് നാൾ മുൻപ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. ഇങ്ങനെ ഏതെങ്കിലും ഓർഡേഴ്സ് വരുമ്പോഴാണ് കേട്ടോ ഞാൻ കൂടുതലും ഇങ്ങനെ കട്ടേഴ്സൊക്കെ ചൂസ് ചെയ്ത് മേടിക്കുക. അപ്പോൾ ഈ ഫോൺ ഡെക്കറേഷൻസിൻ്റെ കൂടെ പേര് കൂടെ എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ ഒരു പീസ് ഫോണിൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിലാണ് പേര് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ദേ ഇതുപോലെയാണ് കേട്ടോ ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ആ ഒരു പേരിൻ്റെ മുകളിലേക്ക് കുറച്ച് ഗോൾഡൻ ഡസ്റ്റ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ പേരാദ്യം വെച്ച് കൊടുക്കുന്നുണ്ട്. പേര് വെച്ച് കൊടുക്കുന്ന സമയത്ത് കൂടുതലും കുറച്ച് താഴേക്കായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അവർ തന്ന പിക്കിൽ കുറച്ച് മുകളിലേക്കായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് ചില സമയത്ത് ഫോണ്ടന്റ് ഇങ്ങനെ താഴോട്ട് ഇറങ്ങി വരുന്ന പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് താഴോട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കാറുള്ളത്. ഇനി നമ്മൾ ചെയ്തെടുത്ത ആ ഒരു ഫോണ്ടന്റ് ഡെക്കറേഷൻസൊക്കെ ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ബർത്ത്ഡേയുടെ കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ മുകളിൽ ഒരു ഹാപ്പി ബർത്ത്ഡേ ടോപ്പറാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള എലിഫൻറ്റ് ടോപ്പറില്ലേ, അതും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു എലിഫൻറ്റ് ടോപ്പറിലും ഞാൻ വെച്ച് കൊടുക്കുന്ന സമയത്ത് രണ്ട് ബാംബൂ സ്റ്റിക്ക് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇതേപോലെ ഫോണ്ടന്റ് ടോപ്പേഴ്സ് വെച്ച് കൊടുക്കുന്ന സമയത്ത് താഴെ നന്നായിട്ട് സ്റ്റിക്ക് കൊടുക്കുക കേട്ടോ. ഞാൻ ഒരു ഒരു മാസം മുൻപ് ഒരു കേക്ക് കൊടുത്തത് ഒരു ത്രീ ടയർ കേക്കായിരുന്നു. കേക്ക് അവിടെ എത്തുമ്പോഴത്തേനും ടെഡി ഇങ്ങനെ ഫ്രണ്ടിലേക്ക് വീണ് കിടക്കായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കൊണ്ടുപോയി കൊടുത്തതുകൊണ്ട് നമ്മളത് ശരിക്കെടുത്ത് വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതേപോലെ സ്റ്റിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. ഞാൻ സാധാരണ ചെയ്യാറുള്ളതാണ്. അന്ന് എന്ത് പറ്റിയെന്ന് അറിയില്ല കേട്ടോ, അന്ന് മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഈ കേക്കിലെ കുറച്ച് ഫോക്സ് ബോൾസ് ആണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. പിങ്കും അതുപോലെ തന്നെ ഗോൾഡൻ ഷെയ്ഡിലുമാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഇതേ നമ്മൾ ലീഫ് കട്ടർ വെച്ച് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ ലീഫില്ലേ, അത് ഒന്ന് സ്റ്റിക്ക് ചെയ്തിട്ട് ഇതേപോലെ വേർട്ടിക്കലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഗോൾഡൻ ഫ്ലേക്സും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് സ്റ്റാർസ് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. സ്റ്റാർ കട്ടർ വെച്ചിട്ട് ഫോണ്ടനിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ഒന്ന് കുത്തി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗോൾഡൻ ഡസ്റ്റ് ഒന്ന് കവർ ചെയ്തു, ഗോൾഡൻ ഡസ്റ്റിൽ ഒന്ന് കവർ ചെയ്തെടുത്തിരിക്കുകയാണ് സ്റ്റാർസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ സ്ഥിരം പരിപാടി ഷുഗർ ബോൾസും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. നമ്പർ വണ്ണെന്നും കൂടെ കൊടുക്കേണ്ടതായിരുന്നു. പിന്നെ മുകളിലോട്ട് സ്ഥലം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ആ ഒരു പേരെഴുത്തിന്റെ മുകളിലായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ എന്നാലും അവിടെ വെക്കുമ്പോൾ അത്ര ഭംഗി തോന്നില്ല, ആകെ കൺജസ്റ്റഡ് ആവും. അതുകൊണ്ട് പിന്നെ ഞാൻ നമ്പറുള്ളത് കൊടുത്തില്ല കേട്ടോ. പിന്നെ ഇതേ പുറകിൽ പ്ലെയിനായി കിടക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ച് ക്രീം എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ടച്ച് ചെയ്ത് മുകളിലേക്ക് ഡ്രാഗ് ചെയ്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു കേക്ക് ഫിനിഷ് ചെയ്തെടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. കമൻറ്റ് ചെയ്യാൻ ഒരു മടിയും കാണിക്കരുത്. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ കൂടെ നമുക്ക് ടു കെ ജിയുടെ വാനില കേക്കും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്ക്വയർ കേക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കേക്ക് ഞാൻ തലേദിവസം തന്നെ ഫിനിഷിങ് കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് രാവിലെ എഴുന്നേറ്റിട്ടാണ് ബാക്കിയുള്ള വർക്കുകളൊക്കെ ചെയ്തത്. അപ്പോൾ ആ ഒരു കേക്കിൻ്റെ ആ ഒരു കളർ കോമ്പിനേഷനിൽ തന്നെയാണ് കേട്ടോ ചെയ്തത്. പിങ്കും വൈറ്റിലുമാണ് ചെയ്തത്. പിങ്കും അതുപോലെ തന്നെ വൈറ്റ് ക്രീമും കുറച്ചിങ്ങനെ പൈപ്പ് ചെയ്ത് കൊടുത്തു കേക്കിൻ്റെ മുകളിൽ. എന്നിട്ട് ഒരു നൈഫ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്യൂഷോ കളറാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
പിന്നെ നമ്മൾ സൈഡിൽ കുറച്ച് റോസറ്റ ഫ്ലവേഴ്സും അതുപോലെ പെറ്റൽ നോസിൽ വെച്ചിട്ട് കുറച്ച് ഫ്ലവേഴ്സും ചെയ്തു. ഒരു സൈഡിൽ കുറച്ച് ഫോണ്ടൻ ഫ്ലവേഴ്സ് ചെയ്തു വെച്ചു കേട്ടോ. പിന്നെ ഇതേ സൈഡിൽ കുറച്ച് നമ്മൾ ഷുഗർ ബോൾസൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു. അതുപോലെ താഴെ ഒരു വൈറ്റ് കളർ ബോർഡർ തന്നെയാണ് കേട്ടോ കൊടുത്തത്. വേറെ പിങ്ക് ഷെയ്ഡൊന്നും കൊടുക്കാൻ നിന്നില്ല. വൈറ്റിൽ ഇതേപോലെ ഒന്ന് ബോർഡർ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഈ ഒരു ലുക്കിൽ ഫിനിഷ് ചെയ്യാമെന്നാട്ടോ വിചാരിച്ചത്. പിന്നെ ഫ്ലവേഴ്സ് അല്ലേ, എന്തായാലും കുറച്ച് ലീവ്സും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ഗ്രീൻ കളറ് ക്രീം എടുത്തിട്ട് ലീഫ് നോസിൽ വെച്ചിട്ട് ഇതേപോലെ കുറച്ച് ലീവ്സും കൂടെ വരച്ചു കൊടുത്തു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഫ്ലവേഴ്സ് ഉണ്ടെങ്കിൽ അതിനകത്ത് ലീവ്സ് വന്നാലാണല്ലേ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. പിന്നെ എനിക്ക് തോന്നി നന്നായി ചെയ്തതെന്ന് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ലീവ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ പേരും കൂടെ എഴുതിയിട്ടൊന്ന് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കേക്കിൽ നമുക്ക് വൺ എന്നുള്ളത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൽ ഞാൻ ഫസ്റ്റ് ബർത്ത്ഡേ എന്ന് എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ആ കേക്ക് രണ്ടും ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് വൈകുന്നേരത്തിന് ഒരു മൂന്ന് കേക്കും കൂടെ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു കേക്കും പിങ്ക് കളറിൽ തന്നെയാണ് കേട്ടോ ചെയ്തെടുത്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു കേക്ക് ചെയ്തതിൻ്റെ ബാക്കി കുറച്ച് ക്രീം ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഇതൊന്ന് ഫിനിഷ് ചെയ്ത് കൊടുത്തു കേട്ടോ. സിമ്പിളായിട്ടുള്ള ഒരു ഫ്ലവർ ഡിസൈനാണ് കൊടുത്തത്. കേക്ക് ഫിനിഷ് ചെയ്തെടുത്തു. എന്നിട്ട് നമ്മൾ ആ ഒരു നൈഫ് ഉണ്ടല്ലോ, കുറച്ച് പരന്ന ടൈപ്പ് നൈഫ്, അത് വെച്ചിട്ട് കുറച്ച് ക്രീം എടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഫ്ലവർ ആക്കി എടുത്തു കേട്ടോ. ആദ്യം നമ്മൾ ഒരു ലെയർ ആട്ടോ കൊടുത്തത്. പിന്നെ നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് അടുത്ത ലെയറും കൂടെ കൊടുത്ത് ഒരു ഡബിൾ ഷെയ്ഡിലാണ് കേട്ടോ കൊടുത്തത്. പിന്നെ സെയിം ക്രീമിൽ തന്നെ താഴെ ഇതേപോലെ ഒന്ന് ബോർഡറും കൂടെ കൊടുത്തു. പിന്നെ ഇതേ ആ ഒരു ഫ്ലവേഴ്സിൻ്റെ സെൻറ്ററിലായിട്ട് കുറച്ച് ഷുഗർ ബോൾസും അതുപോലെ തന്നെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സ്പ്രെഡ് ചെയ്തും കൂടെ കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ പേര് എഴുതി കൊടുക്കുന്നത് ഫോണ്ടൻറ്റിലാണ്. എന്തായാലും പിങ്ക് അല്ലേ, അപ്പോൾ പിന്നെ പിങ്കിൽ തന്നെ അങ്ങ് എഴുതി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് പിങ്ക് കളറിൽ പരത്തെടുത്തതിന് ശേഷം ഫോണ്ടൻറ്റ് കട്ടർ വെച്ച് ഫോ കട്ട് ചെയ്തിട്ട് അതിനകത്താണ് പേര് എഴുതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കേക്കും കൂടെ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു വാഞ്ചോ കേക്കും അതുപോലെ തന്നെ ഒരു ചോക്കോ റെഡ് കേക്കും ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ചോക്കോ റെഡ് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. വാഞ്ചോയ്ക്ക് ഒരു സിമ്പിൾ ഡിസൈനാണ് കേട്ടോ കൊടുത്തത്. ആദ്യം ഇതേപോലെ ഗണാഷ് വെച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം മുകളിൽ സെൻറ്ററിലായിട്ട് അധികം ചോക്ലേറ്റ് ഡെക്കറേഷൻ കൊടുത്തില്ല, സൈഡിൽ ചോക്ലേറ്റ് ഡെക്കറേഷൻ കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുത്തു വിട്ടു കേട്ടോ. ഇത് വൈഫിൻ്റെയും അതുപോലെ മോളുടെയും ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ പിന്നെ രണ്ടുപേരുടെയും പേര് സെപ്പറേറ്റ് ആയിട്ട് എഴുതി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഹാപ്പി ബർത്ത്ഡേയുടെ ഒരു ടോപ്പർ സെൻറ്ററിൽ വെച്ച് കൊടുത്ത് രണ്ട് സൈഡിലും ഇതേപോലെ ഫോണ്ടനിൽ പേര് എഴുതി വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ മോൾക്ക് ഒരു ബട്ടർഫ്ലൈയും കൊടുത്തു, വൈഫിനൊരു വൈഫിനൊരു ഹേർട്ടും കൂടെ കൊടുത്തു കേട്ടോ. പുറകിൽ നമ്മൾ കുറച്ച് ചോക്ലേറ്റ് ഡെക്കറേഷൻസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഷുഗർ ബോൾസൊക്കെ ഒന്നിട്ടിട്ട് കേക്ക് ഒന്ന് ഫിനിഷ് ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക എന്നും പറയുന്ന പോലെ തന്നെയാണ് കേട്ടോ എനിക്ക് ഇന്നും പറയാനുള്ളത്. അതുപോലെ കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോസ് യൂസ്ഫുള്ളായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ടിപ്സ് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thanks for watching.